ഒരു ട്രിപ്പിന് ഇറങ്ങിയാന്ന് വിചാരിക്കണ്ട, ഒരു നോമ്പുതുറയാണ്. നോമ്പുതുറ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങള് കമ്പനി ഇവിടെ തന്നെ ആയിരുന്നു, ഹൊറിസോണിലായിരുന്നു. അന്നത്തെ ഒരാൾ കുറവുണ്ട്, ആര്? ഷബാബ് അല്ലേ? ഷബാബിന് പകരം അജ്നാസിന് കിട്ടിയിട്ടുണ്ട്. അജ്നാസിന്റെ കയ്യിൽ ഫുൾ ലോഡ് വത്തക്ക കത്തിയൊക്കെ ഉണ്ടല്ലേ?
ഫുൾ ടൂൾ സെറ്റാണ്.
പടച്ചോനെ, ടു കെ കിട്ടാണ് അല്ലേ? ഇത് ടു കെ കിട്ടാലോടാ, സീനാണല്ലോ. ഒരു ചെറിയ ട്രക്കിംഗ് ഒക്കെ ചെയ്തിട്ട് നോമ്പിറക്കാൻ വന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ തന്നെ ഇനി ഹൊറിസോണിലായിരുന്നു, ഇന്നും ഹൊറിസോണിലാണ്. നല്ല അടിപൊളി വ്യൂ ആട്ടോ. ട്രക്കിങ്ങും നോമ്പും നോമ്പ് തുറയും ഒന്നും നടപടി ആവണ കേസല്ല. വെള്ളം മസ്റ്റാണ്, നോമ്പായതുകൊണ്ട് കുടിക്കാനും പറ്റില്ലല്ലോ. അടിപൊളി സീനറി ഉണ്ട്, നല്ല അടിപൊളി സൺസെറ്റ് ഉണ്ട്. അപ്പോൾ ബാഗിൽ എന്താന്നുള്ള എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും. എന്നാ ബാഗത്തൊക്കെ കാണിച്ചു തരാം.
ബാഗ് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്.
ഒരു അൺബോക്സിംഗ് ആണ് നടക്കുന്നത്. നല്ല ചൂടുണ്ടല്ലോടാ, അടിപൊളിയല്ലോ. ഓ, മുഫലിലെ ബിരിയാണി അടിപൊളിയാ.
നമ്മുടെ സ്പെഷ്യൽ ബിരിയാണിയാണ്, പരപ്പനങ്ങാടൻ ബിരിയാണി. ഷാഫിയാ, ഈ പ്രാവശ്യം സ്പെഷ്യൽ കഴിഞ്ഞ പ്രാവശ്യം മാതിരി
എന്ത്
ഷാഫിന് ഷാഫിന് എന്തോ സ്പെഷ്യൽ ഉണ്ട് എന്നാണ് പറഞ്ഞിട്ട്.
എന്തോ എന്തോ സ്പെഷ്യൽ ഉണ്ടോ? സ്പെഷ്യൽ
ആ സ്പെഷ്യൽ കഴിക്കാൻ
അതാണ്
സ്പെഷ്യൽ ലീക്ക് ആയിട്ടുണ്ട്,
മെയിനായിട്ട് വന്നത്.
അതാണ് നമ്മളെ മുഖ്യം.
എന്തോ സ്പെഷ്യൽ ലീക്ക് ആയിട്ടുണ്ട്.
ബിരിയാണി എടുക്കാൻ പറ്റില്ല.
കൊറേ കാലം എൻ്റെ ഒരു ആഗ്രഹമാണ് വ്ളോഗ് ചെയ്യണം വ്ളോഗ് ചെയ്യണം എന്ന്. കാരണം അഞ്ച് വർഷം മുന്നേ ഞാനൊരു വ്ളോഗ് തുടങ്ങി, അതിന് നല്ലൊരു അടി നെഗറ്റീവ് എല്ലാവരുടെ അടുത്തും കിട്ടിയോണ്ട് അത് പൂട്ടി വെച്ചതായിരുന്നു. ഇപ്പൊ രണ്ടാമത് ഇറങ്ങി, ഇനിയിപ്പൊ നെഗറ്റീവ് കിട്ടിയാൽ എന്ത്, ഇപ്പോഴൊക്കെയാണല്ലോ നമ്മളെ മൈൻഡ് സെറ്റ് ആവണേ. കുറെ വർഷങ്ങൾ കഴിയുമ്പോ ഓരോ അപ്ഗ്രേഡ് ആവുകയാണല്ലോ ആൾക്കാര്. അപ്പോ വ്ളോഗ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനിയുള്ള എല്ലാ ട്രിപ്പിലും കാര്യങ്ങളിലൊക്കെ എന്റെ വ്ളോഗ് ഉണ്ടായിരിക്കും. കുറെ കാലത്തൊരു ആഗ്രഹമാണ് വ്ളോഗിങ്ങും പരിപാടികളൊക്കെ തുടങ്ങണമെന്ന്. പക്ഷെ അതിന് മൈൻഡ് ഒന്നും സെറ്റ് ആവില്ല. സംഗതി എന്ന് പറഞ്ഞാൽ കുറെ ട്രിപ്പ് പോയിട്ടുണ്ട്. ആദ്യം ഇപ്പൊ മണാലി പോയി, അതിന്റെ ശേഷം ലഡാക്ക് പോയി, അതിന്റെ നോർത്ത് ഈസ്റ്റ് നേപ്പാള്, ഭൂട്ടാന്, രാജസ്ഥാന്, ഇപ്പൊ ലാസ്റ്റ് കേദാർകന്ത, ഇതിലൊക്കെ വ്ളോഗ് ചെയ്യണം എന്നുള്ളൊരു പൂതി ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും റിസ്ക് എടുക്കാൻ വയ്യ എന്നുള്ളൊരു മൈൻഡാണ്. ഈ വ്ളോഗിങ് എന്ന് പറഞ്ഞാൽ തന്നെ നല്ലൊരു എഫേർട്ട് എടുക്കുന്ന പരിപാടിയാണ്. പക്ഷെ ഇനി അങ്ങോട്ട് ഒരു എഫേർട്ട് എടുക്കാന്നുള്ളൊരു മൈൻഡിലേക്കൊക്കെ ഞാൻ നിൽക്കണത് വ്ളോഗിങ് പരിപാടിയായിട്ട്. ഇന്ന് ഒരു നോമ്പുതുറ പരിപാടിയൊക്കെ ആയിട്ട് ചെക്കന്മാര് നമ്മളെ കമ്പനി ഫ്രണ്ട്സ് എല്ലാവരും പാടെ, കമ്പനി വർക്ക് ചെയ്യണ എല്ലാവരും പാടെ ഒരു നോമ്പ് തുറ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇവിടെ തന്നെ ഇനി ഹൊറിസോണിൽ ഇനി ഞങ്ങൾ നോമ്പ് തുറ സെറ്റ് ചെയ്തിന്. ഇന്ന് സൺസെറ്റ് ഒക്കെ താന്ന് പോകുന്നുണ്ട്, എന്താവെന്ന് അറിയില്ല, ഇരുട്ടാവും എല്ലും പാടെന്ന് അറിയില്ല. ചെക്കന്മാരവിടെ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്യാണ്. അപ്പോ ഇനി മുതൽ എല്ലാ ട്രിപ്പിലും കാര്യത്തിലും വ്ളോഗ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇപ്പൊ ആ ചടപ്പും കാര്യങ്ങളൊക്കെ എന്തോ എവിടോ ഉണ്ട് എന്നുണ്ടെങ്കിലും പക്ഷെ ഫുൾ കോൺഫിഡൻസിൽ ഇങ്ങനെ ഇറങ്ങി തിരിക്കുകയാണ്. ഒക്കെ ഉണ്ടാവും ഇനി അങ്ങോട്ട് വ്ളോഗ് യൂട്യൂബിൽ ഞാനും ഉണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. എന്താവെന്ന് അറിയില്ല. ഈ വീഡിയോ തന്നെ ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ യൂട്യൂബിൽ ഇടുമോ തന്നെ അറിയില്ല.
പക്ഷെ കുറെ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു കുറെ ട്രിപ്പിൽ പോകുമ്പോൾ കുറെ വ്ളോഗ് എടുക്കണം. അതേമാതിരി ഗോപ്രോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിനൊക്കെ കംപ്ലൈന്റ് ആയിരുന്നു. ഇനി രണ്ടാമത് റീസെറ്റ് ചെയ്യണം. ഇങ്ങനത്തെ പരിപാടികളൊക്കെ എന്തായാലും ഇൻഷാ അള്ളാ ഈ റമദാൻ കഴിയുന്നതോട് കൂടി ഞാൻ വ്ളോഗിങ് തുടർച്ചയായിട്ട് എന്തായാലും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാന്ന് വിചാരിക്കുന്നുണ്ട്. എൻ്റെ ഒരു തുടക്കം മാത്രമാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കുറെ ട്രിപ്പൊക്കെ കുറെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഒക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. കുറെ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതിന്റെ വീഡിയോസൊക്കെ എങ്കിലും ഇനി വ്ളോഗായിട്ട് ചെയ്യാന്നുള്ള മൈൻഡിലാണ് ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പൊ ഓക്കെ, അപ്പൊ ഇന്നത്തെ നോമ്പുതുറയും പരിപാടികളൊക്കെയാണ് ഞങ്ങളുള്ളത്. അപ്പൊ ഒന്ന് അടിപൊളി സൺസെറ്റ് വൈബൊക്കെയാണ് ഇവിടെ. ഒരു സാധനം നമ്മൾ പരിസ്ഥിതിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സാധനം നമ്മൾ ചെയ്യാൻ പാടില്ല.
അത് ചെയ്യൂല. ഒക്കെ നമ്മൾ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകണം. അത്
മോനെ വെള്ളം, ഇത് കക്കേരി മിന്റ് വിത്ത് ജിഞ്ചർ ഒക്കെ പാട്ട് അടിച്ചുണ്ടാക്കി ഞാൻ സാധനം കേട്ടോ.
കഴിയൂലേ?
നല്ല സ്വയംഭ സാധനം.
പിന്നെ പൃഥ്വിരാജ് പറഞ്ഞ മാതിരി ബാറ്ററിയൊക്കെ മിക്സ്
ഏ
ഇതൊരു കസ്കസ് കുറവാണല്ലോ ഇതിലിട്ടൊക്കെ കുടിച്ചിട്ട് ഇതിന്റെ റെസിപ്പി എന്താണെന്ന് ചോദിക്കരുത് കേട്ടോ, ഞാൻ പറഞ്ഞില്ല.
ചെയ്താണ്. അതെന്താ
ഇത് ഇന്റേതായ സ്പെഷ്യൽ സാധനമാണ്. ഇതില് ഐസ് ക്യൂബ്.
ഐസ്ക്രീം വന്ന് കിട്ടിക്കിടല്ലേ? വേണ്ട,
അങ്ങനെ നോമ്പ് തുറക്കുള്ള എല്ലാ കാര്യങ്ങളും സെറ്റാണ്. പറഞ്ഞു റെക്കോർഡൊക്കെ അത് റെക്കോർഡൊന്നും പ്രശ്നമില്ല. നമുക്ക് ഒരു വെള്ളമ്പാട് ഉണ്ടാക്കാനുണ്ട്. അപ്പൊ അതിന്റെ ഒരു പരിപാടിയിലും കൂടെ
പുറത്തിന് ബാങ്ക് കൊടുക്കണം.
എടുത്ത് കഴിക്കണം. വെള്ളം കുടിച്ച് എങ്ങനെയുണ്ട്?
വെള്ളം അടിക്കണം.
കിട് കിട് സാധനം.
വെള്ളം എങ്ങനെയുണ്ട്?
വെള്ളം സെറ്റാട്ടോ.
ജ്യൂസ് എങ്ങനെയുണ്ട്? ടൈപ്പ് സാധനമാണ്. ഇതിന്റെ പേരൊന്നും ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ ഉണ്ടാക്കുന്ന പേരുള്ള സാധനങ്ങൾക്കൊന്നും ഞാൻ പേരിടില്ല. അതിന്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടി കുറച്ച് കുത്തി വരക്കണേ. പിന്നെയുള്ളത് ട്രോപ്പിക്കാനോ.
സാധനം കാണിച്ചു കൊടുക്കണം.
ഓക്കെ,
അതിലൊക്കെ സാധനമൊക്കെ വെച്ച്
ആ ടവറൊന്നും എടുക്കേ. ഇതൊന്നാമത് ബാഗിൽ കുലുക്കി കൊണ്ടുവരില്ലേനു, അതുകൊണ്ടുള്ള സീനം. ആ ബിരിയാണി കുടിക്കും, ബിരിയാണി കുടിക്കും. നമ്മള് സുഫൈലിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബിരിയാണി കേട്ടോ.
അതിന്റെ കൊട്ടൊക്കെ കിട്ടും വേറെ വായണ്ടിലെ.
ഓ സെറ്റ്.
അടിപൊളി ബിരിയാണി.
നമ്മൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത് സുഫൈലാണ്. സുഫൈൽ ഓൻ്റെ വീട്ടിൽ നിന്ന് ഓൻ ഉണ്ടാക്കിന്നൊക്കെയാണ് പറഞ്ഞത്.
അതെ, വീഡിയോ വൈകാ.
എന്താവും എനിക്കറിയില്ല. ഇജ്ജ് ഉണ്ടാക്കിയാ?
നോ,
ഉമ്മ ഉണ്ടാക്കിയാവൂലേ? ഉമ്മന്റെ എങ്ങനെ നോക്കട്ടെ.
ഞാൻ ഉണ്ടാക്കി നിങ്ങൾക്ക് കഴിക്കാൻ പറ്റില്ല.
നല്ല രസമുണ്ട്. ഞാൻ ബിരിയാണി ഇപ്പോൾ കഴിച്ചിട്ട് കുറേ കാലം. അടിപൊളി. അപ്പം ഇന്നത്തെ വ്ളോഗ് അവസാനിച്ചിരിക്കുന്നു.
അജോ,
ഇതൊക്കെ ഒന്ന് തീരുമാനാക്കട്ടെ.
ഇതൊന്നും തീരുമാനമാക്കട്ടെ. ഇത് കുറേ ഉണ്ട്, ഇത് കുറേ കവറിലാക്കിയിട്ടുണ്ട്, കൊണ്ടുപോകാനൊക്കെ ഉണ്ട്.
അജോ മതിരാ.
അപ്പൊ ഓക്കെ.